നമ്മൾ കോന്നിയിൽ നിന്നും യാത്ര തിരിച്ച് ഏകദേശം achancovil അടുക്കാറായി. ഇനിയിപ്പോൾ നമ്മുടെ യാത്ര achancovil നദിയുടെ സൈഡിൽ കൂടെയാണ്. achancovil പോകുന്ന ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നദി ഒഴുകുന്നത്. എന്നാൽ കുറേ ദൂരെ നമ്മളിങ്ങനെ പോകുമ്പോൾ നദി ഇങ്ങനെ കാണാൻ പറ്റും. മുകളിലോട്ട് ചെല്ലുന്തോറും വീതി കുറഞ്ഞു കുറഞ്ഞു വരും. ഈ നദി ഉത്ഭവിക്കുന്ന ഉൾവനങ്ങളിൽ വനത്തിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ഇതിൻ്റെ കൈവരികൾ ചേർന്ന് താഴോട്ട് വരുന്തോറുമാണ് നദിക്ക് വീതി കൂടി കൂടി. ഈ ഈ നദിയുടെ മറു സൈഡും വനമാണ്, രണ്ട് സൈഡും വനമാണ്. അപ്പോൾ വന്യമൃഗങ്ങൾ ധാരാളം ഉണ്ട്. ഉള്ളതുകൊണ്ട് ഈ നദിയിൽ എപ്പോഴും വെള്ളം കുടിക്കാൻ ആനയും മറ്റു വന്യമൃഗങ്ങളും രണ്ട് സൈഡിൽ നിന്നും ഇറങ്ങുന്നതാണ്. എത്ര തവണ ഇതിലെ യാത്ര ചെയ്താലും വീണ്ടും ഒരു തവണ കൂടെ വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് achancovil. അത് ഈ വനത്തിൽ കൂടെയുള്ള യാത്ര ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. ഈ സ്ഥലം രാത്രി ആന വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ്. പകലുണ്ട്, പകലെക്കാട്ടി കൂടുതൽ രാത്രികളാണ്. അതുകൊണ്ട് മരങ്ങൾ, ചെറിയ മരങ്ങളൊക്കെ ചവിട്ടി ഒടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആന ഇറങ്ങി വരുന്ന താരയാണ് രണ്ട് സൈഡും. റോഡിൽ ആറിന് അങ്ങ് അങ്ങ് അക്കരെ സൈഡും ആനത്താരയുണ്ട്. പിന്നെ ഈ ഈ ആറിൻ്റെ കുറച്ച് ഈ വളവ് കഴിഞ്ഞൊരു കയമുണ്ടെന്ന് പറയുന്നത്, വലിയൊരു കയമുണ്ട് ആറിൽ. ഇവിടെ റോഡിന് വീതി കുറവായതുകൊണ്ട് ഓപ്പോസിറ്റ് വലിയ വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാനൊക്കെ പാടാണ്. അപ്പോൾ നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറ- റോഡിന് വെളിയിൽ ഇറക്കുവാണെങ്കിൽ വണ്ടി താഴാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ യാത്ര achancovil ക്ഷേത്രത്തോട് അടുക്കാറായി. ക്ഷേത്രത്തോട് അടുക്കാറാകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ ധാരാളം വീടുകൾ കാണാൻ കഴിയും. ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് achancovil ക്ഷേത്രം. റോഡിൽ കൂടെ, മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ക്ഷേത്രത്തിൻ്റെ കവാടം കാണാൻ പറ്റും. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയായി. ഇനിയൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി വണ്ടി ഒന്ന് സൈഡാക്കി. തൊട്ടടുത്തുള്ള ചായക്കട കയറി ബോണ്ടയും ചായയും കുടിച്ചു. ചെറിയ ബോണ്ട കഴിച്ചെങ്കിലും നല്ല ടേസ്റ്റുള്ള ബോണ്ടയായിരുന്നു. ചായ കുടിച്ച ശേഷം നമ്മൾ യാത്ര തുടർന്നു. achancovil ക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും റോഡിൻ്റെ സൈഡിൽ ധാരാളം വീടുകളുണ്ട്. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വനമാണ്. ഇനിയും വീടുകളൊന്നുമില്ല. ഇനി ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റിൻ്റെ ഓഫീസും കുമ്പാകുട്ടി വാട്ടർഫാൾസും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇനി ഈ യാത്രയിൽ നമ്മൾ അങ്ങും ഇങ്ങുമൊക്കെ ഓരോ മയിലിനെ കണ്ടായിരുന്നു, പിന്നെ കുരങ്ങനെ കണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ മൂന്നാല് മയിൽ ഒന്നിച്ച് കൂട്ടമായിട്ടിരിക്കുന്നത് കണ്ടത്.
നല്ലപോലെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളമാണ്. അടിയിൽ ചെറിയ മീനുകളെ വരെ കാണാൻ പറ്റും. കുറച്ച് നാൾ മുമ്പ് ഈ വഴി യാത്ര ചെയ്ത് വന്നപ്പോൾ ഒരു കൂട്ടം ആനകൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്നത് കണ്ടു. ഇവിടം കൊടും വനമാണ്. achancovil കഴിഞ്ഞ് ഇങ്ങോട്ട് കൊടും വനമാണ്. വന്യമൃഗങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കേരളത്തിൻ്റെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ പുൽമേടുണ്ട്. അവിടെ പകൽ സമയത്ത് ആനകൾ പുല്ലിനകത്ത് മേയുന്നത് കാണാൻ പറ്റും. ചില സമയങ്ങളിൽ കാണാൻ പറ്റും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത് നമ്മ തമിഴ്നാട്ടിലോട്ടാണ്. തമിഴ്നാട്ടിലെ mekkara എന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് ഇപ്പോൾ.